മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, വളരെ വ്യത്യസ്തമായ ഒന്നാണ് മനുഷ്യന്റെ മനസ്സ്. കിട്ടിയതിനെ ഓർത്ത് സന്തോഷപ്പെടില്ല, അത് കിട്ടാത്തതിനെ ഓർത്ത് വിഷമിച്ചുകൊണ്ടിരിക്കും. ഭക്തരെ, ജീവിതത്തിൽ രണ്ടു നിയമങ്ങൾ പാലിക്കുക. ഒന്ന്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ അനാവശ്യമായി ഇടപെടാതിരിക്കുക. രണ്ട്, സ്വന്തം ജീവിതത്തിൽ മറ്റുള്ളവരെ അനാവശ്യമായി ഇടപെടുത്താതിരിക്കുക. ഏത് പ്രശ്നം മുന്നിൽ വന്നാലും മനസ്സിൽ ആദ്യം വരുന്നത് പരിഹാര ചിന്തയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കുവാൻ കഴിയും. പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിച്ച് സമയം കളയാതെ പരിഹാരം തേടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല. 1000 പ്രാവശ്യം വിളിച്ചു പറഞ്ഞാലും നിങ്ങളെക്കുറിച്ച് നിങ്ങൾ പറയുന്ന സത്യത്തേക്കാൾ ഈ ലോകം വിശ്വസിക്കുന്നത് മറ്റുള്ളവർ പതുക്കെ പറയുന്ന കള്ളങ്ങളായിരിക്കും. കാര്യം നേടാൻ വേണ്ടി സ്നേഹിക്കുന്നവരെയാണ് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്. അവരോളം സ്നേഹം പ്രകടിപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഭക്തരെ, നിങ്ങൾക്ക് ജീവിതത്തിന്റെ ഉയർന്ന തലങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നിരന്തരമായ ബോധം ഉണ്ടായിരിക്കണം. ഭക്തരെ, നിങ്ങളുടെ ജീവിതത്തെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതിരിക്കുക. സൂര്യനും ചന്ദ്രനും തമ്മിൽ ഒരു താരതമ്യവുമില്ല. അവരുടെ സമയമാകുമ്പോൾ അവ പ്രകാശിക്കുന്നു. മനസ്സാണ് എല്ലാം. നിങ്ങൾ എന്ത് വിചാരിക്കുന്നുവോ അത് നിങ്ങളായിത്തീരുന്നു. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിന്റെ പ്രതിരൂപം ആകുക. നിങ്ങൾക്ക് സ്നേഹം വേണമെങ്കിൽ സ്നേഹം നൽകുക. നിങ്ങൾക്ക് സത്യം വേണമെങ്കിൽ നിങ്ങൾ സത്യസന്ധരായിരിക്കുക. നിങ്ങൾക്ക് ബഹുമാനം വേണമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ബഹുമാനം നൽകുക. നിങ്ങൾ എന്ത് നൽകുന്നുവോ അത് നിങ്ങളിലേക്ക് മടങ്ങിവരും. നിങ്ങളുടെ കഴിവിനെക്കുറിച്ചോ കുറവുകളെക്കുറിച്ചോ മറ്റുള്ളവർ വളരെയധികം അറിയാനുള്ള സാഹചര്യം സൃഷ്ടിക്കരുത്. രണ്ടും ഭാവിയിൽ ഗുണകരമല്ലാത്ത സാഹചര്യം സൃഷ്ടിക്കും. നിങ്ങൾക്ക് വിലയില്ലാത്ത ഇടങ്ങൾ നിങ്ങളുടേതല്ലാത്ത ഇടങ്ങളാണ്. ധീരമായി ഉപേക്ഷിക്കുക, അന്തസ്സായി ജീവിക്കുക. ജീവിതത്തിൽ എപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവർക്ക് മുന്നിൽ ശരികൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ശരികൾക്കു മുന്നിലും അവർ കുറ്റം കണ്ടെത്തും. താരതമ്യം ചെയ്യുമ്പോഴാണ് എന്തും മോശമാകുന്നതും നന്നാകുന്നതും. ബന്ധങ്ങളെ ഒരിക്കലും താരതമ്യം ചെയ്യാതിരിക്കുക. ഓരോ വ്യക്തിയും വ്യത്യസ്തരാണെന്ന് മനസ്സിലാക്കുക.
എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.